പണി പൂർത്തിയായി ഉദ്ഘാടനത്തിന് ഒരുങ്ങിയ മൂന്നാർ-ബോഡിമെട്ട് ദേശീയപാത ജില്ലയിലെ ടൂറിസത്തിന് മുതൽക്കൂട്ടാവുമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. ജനുവരി അഞ്ചിന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും എം പി പറഞ്ഞു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസനത്തിന്റെ ഭാഗമായി മുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവിട്ട് പണി പൂർത്തീകരിച്ച മൂന്നാർ ബോഡിമെട്ട് റോഡ് ജില്ലയിലെ ടൂറിസം വളർച്ചയ്ക്ക് വലിയ തോതിൽ സഹായകരമാകുമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. പണി പൂർത്തിയായ റോഡ് നാടിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി വരുന്ന അഞ്ചാം തീയതി കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളിലെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ മൂന്നാറിലെത്തിയതായിരുന്നു അദ്ദേഹം. ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയ്ക്ക് സഹായകരമാവുന്ന വിവിധ പദ്ധതികളാണ് നടന്നുവരുന്നത്. മൂന്നാർ ബോഡിമെട്ട് റോഡ് വികസനം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള ദേശീയപാത വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. പ്രളയത്തിൽ തകർന്ന ചെറുതോണിപ്പാലവും നിർമ്മിച്ച് ഉദ്ഘാടനത്തിന് കാത്തിരിക്കുകയാണ്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ പദ്ധതികളാണ് ഇവയെന്നും എം പി പറഞ്ഞു.
അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ നിതിൻ ഗഡ്കരി നേരിട്ട് ഈ പ്രദേശത്തെത്തുകയും ഈ ഇവിടെ ഇന്നിപ്പോൾ പന്തൽ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് സജ്ജീകരണങ്ങളെല്ലാം ഒരുങ്ങി വരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള കൂടിയാലോചനകളും ജനപ്രതിനിധികളുടെ യോഗവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തുടർന്ന് അങ്ങോട്ട് ഈ പരിപാടി വൻ വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്.
അഞ്ചാം തീയതി മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം ആരംഭിച്ച മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചതും കേന്ദ്രമന്ത്രി തന്നെയായിരുന്നു. News bureau, Munnar.